ഹായ് ഫ്രണ്ട്സ്, Ethojanmakalpanayilpromoയുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രീതി മനോരമയ്ക്ക് കൊണ്ടുപോയി കൊടുക്കുന്ന മരുന്ന് മാറുകയാണ് കേട്ടോ. അങ്ങനെ അഞ്ജലി അവിടേക്ക് എത്തുകയും ഈ മരുന്ന് കാണുമ്പോൾ മരുന്നിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഇത് കുഞ്ഞൻ്റെ മരുന്നാണല്ലോ, ഇതെങ്ങനെ ഇവിടെ എത്തി എന്നുള്ള കാര്യം. അപ്പോഴാണ് നമ്മുടെ മനോരമ അത് അശ്വിൻ്റെ ഷുഗറിനുള്ള മരുന്നാന്ന് അറിയുന്നത്. അങ്ങനെ പ്രീതിക്കിട്ട് കണക്കിന് ചീത്ത പറയണേ. മുകളിൽ നിന്ന് പിടിച്ചു വലിച്ച് താഴോട്ട് കൊണ്ടുവന്നിട്ടൊക്കെ ഭയങ്കര ചീത്തയാണ് കേട്ടോ. എടി, നീ എന്നെ മനഃപൂർവ്വം കില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. എടി, നീ എന്നെ മനഃപൂർവ്വം കില്ല് ചെയ്യാൻ വേണ്ടി ചെയ്തതാണല്ലേ? ഇത് പ്ലാനിങ് ആണ് ഇവളുടെയും ഇവളുടെ സിസ്റ്ററിന്റെയും. എനിക്കത് വളരെ നന്നായിട്ടറിയാം. ഇപ്പോൾ ഇവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണം, അല്ലെങ്കിൽ ഇവളെന്നെ വീണ്ടും കൊല്ലാൻ വേണ്ടിയിട്ട് നോക്കൂ എന്ന് അഞ്ജലിയോട് പറയുമ്പോൾ എന്താ ആൻറ്റി ഇത് എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ ചേച്ചി എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ നടന്നതൊക്കെ മനോരമ ശ്രുതിയോട് വിളിച്ച് പറയുന്നുണ്ട്. രണ്ടിനെയും ഞാൻ പുറത്താക്കും. തലവേദനയ്ക്ക് പകരം കുഞ്ഞൻ്റെ മരുന്നെടുത്താ ഇവളെനിക്ക് തന്നത് എന്നെ മനഃപൂർവ്വം കൊല്ലാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി മനസ്സിലിങ്ങനെ ഓർക്കുന്നുണ്ട്, അശ്വിൻ സാർ കുടിക്കാനെടുത്ത് വെച്ച മരുന്ന് മനോരമ ആൻറ്റിയുടേതായിരിക്കും, അശ്വിൻ സാറ് കുടിക്കാൻ സമ്മതിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഓടിക്കയറി പോകുന്നുണ്ട്. എന്നിട്ട് അശ്വിൻ്റെ അടുത്ത് ചെന്നിട്ട് മരുന്നിനെ കുറിച്ച് ചോദിക്കുമ്പോൾ മരുന്നിങ്ങനെ എടുത്ത് കാണിച്ചു കൊടുക്കാൻ കേട്ടോ അശ്വിൻ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി തെറ്റിദ്ധരിക്കുകയാണ് കേട്ടോ അശ്വിനെ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചേച്ചിയെ മനഃപൂർവ്വം ഇവിടുന്ന് ഇറക്കി വിടാൻ വേണ്ടിയിട്ട് നോക്കുക അല്ലേ? അശ്വിൻ പറയാൻ നിൽക്കുമ്പോൾ അതൊന്നും കേൾക്കാൻ കൂട്ടുവെക്കാതെ നമ്മുടെ ശ്രുതി തിരിച്ച് പ്രീതിയുടെ അടുത്തേക്ക് തന്നെ ഓടിപ്പോകുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ആകാശിൻ്റെ വരവ്. ആകാശ് ഫോൺ എടുത്ത് വിളിച്ചുകൊണ്ടൊക്കെയാണ് വരുന്നത്. ഇവിടുത്തെ ബഹളം കേൾക്കുമ്പോൾ അത് കട്ട് ചെയ്യുന്നുണ്ട്. എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ മനോരമ പറയുന്നുണ്ട്, ഇവളെന്നെ കൊല്ലാൻ നോക്കി, ഒരു നിമിഷം പോലും ഇവളിവിടെ നിൽക്കരുത്, മുൻ ഗേറ്റ് കൂടെ തന്നെ ഇവള് പോട്ടെ എന്നൊക്കെ ഇങ്ങനെ ചൂടായി പറയണേ. അപ്പൊ ആകാശ് വന്നിട്ട് പ്രീതിയോട് ചോദിക്കുന്നു, പ്രീതി എന്തുണ്ടായി പ്രീതി എന്ന് ചോദിക്കുമ്പോഴും മനോരമയാണ് കേട്ടോ സമാധാനം പറയുന്നത്. അങ്ങനെ അവസാനം നമ്മുടെ പ്രീതി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ആന്റിക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ, ഇനി ഞാൻ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഞാൻ പോവാന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശിയൊക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മനോരമേ എന്നൊക്കെ വിളിക്കുമ്പോഴേക്കും അമ്മ ഒന്നും മിണ്ടണ്ട, ഇവളെന്നെ കൊല്ലാൻ ശ്രമിച്ചു, ഇവളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടേ പറ്റൂ എന്നൊക്കെ പറയണേ. ആ സമയത്ത് നമ്മുടെ അശ്വിൻ വരുന്നുണ്ട്. അശ്വിൻ പ്രീതിയെ വിളിച്ച് നിർത്താൻ കേട്ടോ, പോകരുത്, പ്രീതിക്ക് ഒരു തെറ്റും പറ്റിയിട്ടില്ല, തെറ്റ് പറ്റിയത് എനിക്കാണ്, പ്രീതി എടുത്തു വെച്ച ടാബ്ലറ്റ് ഞാൻ മാറിപ്പോയി എടുത്തു കൊണ്ടുവന്നതാണെന്ന് പറയണേ. അങ്ങനെ അശ്വിൻ ആ പ്രശ്നം സോൾവ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.